ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങളിതേ ചപ്പാറ എന്നുള്ള സ്ഥലത്തേക്കാട്ടോ വന്നിരിക്കണത്. എന്റെ പൊന്നെ, ഈ സ്ഥലം എന്ന് പറയണത് നമ്മൾ ആദ്യമായിട്ട് വരുന്ന സ്ഥലാട്ടാ ചപ്പാറയ്ക്ക്. ഞങ്ങള് ഇവിടേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് വന്നതാണ്. ഇത് റംബൂട്ടാന്റെ, ഇതൊക്കെ റംബൂട്ടാന്റെ മരങ്ങളാട്ടാ കേട്ടാ. ആ എന്തൊരു ഭംഗി കേട്ടാ, അടിപൊളി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് എനിക്കത് കിട്ടിയത് കേട്ടാ. കണ്ടാ, അമ്പ പൊളിച്ചു. നമുക്കതിന്ന് എടുത്ത് തിന്നാലോ കുറേശ്ശെ. നമ്മളെ ചീത്ത പറയോ അവര്? അയ്യോ നല്ല രസമുണ്ട് ട്ടാ. അപ്പൊ ഗൈസ് നോക്കൂ, നല്ല ഭംഗിയുള്ള സ്ഥലാട്ടാ. പക്ഷെ വേറൊരു പ്രശ്നം എന്താ വെച്ചാല് എന്റെ റേഞ്ച് ഭയങ്കര കുറവാട്ടാ. എനിക്ക് റീൽസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാനിപ്പോ അതുകൊണ്ടൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കുന്നതാണ്. ഇവിടെ വീടുകളൊക്കെ ഉണ്ട്, പക്ഷെ ഒരുപാട് അടുപ്പിച്ചടുപ്പിച്ചിട്ടൊന്നും വീടുകളില്ല. എന്നാലും അങ്ങ് ഇതൊരു പള്ളിയാണ് കേട്ടോ. കണ്ട, അങ്ങായിട്ട് ഒരു വീ കുറെ വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ മാത്രം ഇങ്ങനെ അടുപ്പിച്ചിട്ടുള്ള വീടുകൾ കാണുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ പിന്നെ വീടുകളൊന്നും കാണില്ല. അപ്പൊ ഞങ്ങള് കൊറേ ഒരു ഒരു ഉച്ചയൊക്കെ ആവുമ്പോ വന്നതാണ് ഇങ്ങോട്ട്. എന്നിട്ട് നോക്കിയപ്പോ ഈ സമയമായി തിരിച്ചു പോകുമ്പോ. അപ്പൊ പോരുമ്പോ ഒന്ന് റീൽസ് എടുക്കാന്നുള്ളൊരു മൈൻഡിലാണ് നിൽക്കണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങള് നല്ല സ്പോട്ടൊക്കെ കിട്ടുമ്പോ റീൽസ് എടുക്കാന്നൊക്കെ വിചാരിച്ച് നോക്കിയപ്പോ പറ്റണില്ല, റീൽസ് എടുക്കാൻ പറ്റണില്ല, റേഞ്ച് തീരെ ഇല്ല. ഈ ഭാഗത്തൊന്നും ഒട്ടും റേഞ്ചേ ഇല്ല. പക്ഷെ നല്ല ഒരു സ്ഥലം കേട്ടാ, ഭംഗിയുണ്ട് കാണാനായിട്ട്. നിറയെ മരങ്ങളും തെങ്ങുകളും മാങ്ങകളും അല്ല തെങ്ങുകളും മാവുകളും ഒക്കെ ആയിട്ട് കുറെ കഴുങ്ങുകളും ഒക്കെ ആയിട്ട് കൊറേ നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടാ. ഞങ്ങള് പ്രതീക്ഷിക്കാണ്ട് വന്ന കാരണം കൊണ്ട് നമ്മള് പിള്ളേരൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. അവര് അവര് സ്കൂളിലേക്ക് പോയേക്കാ, അവരെ കൊണ്ടുവരാൻ പറ്റിയില്ല. അല്ലെങ്കിൽ അവരെയും കൂടെ കൊണ്ടുവരായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ കാണുമ്പോ പേടിയാവണൊക്കെ ഉണ്ട് ട്ടോ. കാരണം ഒരു കാട്ടുപ്രദേശം പോലത്തെ സംഭവം തോന്നുന്നു കണ്ടിട്ട്. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടാ. വെയിലും ഇല്ല മഴയില്ലാത്തൊരു കാലാവസ്ഥ. പക്ഷെ പിന്നെ സമയം ഈ പറഞ്ഞ പോലെ ആറു മണി ആവാറായിട്ടാ, അഞ്ചേ മുക്കാല് കഴിഞ്ഞു, ആറു മണി ആവാറായിട്ടുണ്ട്. അതിന്റെ ഒരു ഒരു ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്, ഒരു ഇരുട്ട് പോലെ തോന്നണത്. അയ്യോ അപ്പോൾ വേറെ എന്തിട്ട് വിശേഷം? നല്ല വിശേഷം. അപ്പം ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഒരു ചെറുപ്പത്തിലത്തെ ഒരു എൻ്റെ കൂട്ടുകാരത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയാണ്, ചേട്ടനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങൾ സ്കൂളിൽ പോയി പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിലേക്ക് പോവേ. അപ്പോൾ ചെറുപ്പം തൊട്ടിട്ട് ചെറുപ്പം തൊട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ക്ലാസ് ഒന്നാം ക്ലാസ് മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ് സ്കൂളിൽ പോവുള്ളൂ. സ്കൂളിൽ പോക്കും വരവും ഒക്കെ ഒരുമിച്ചുള്ളൂ. അപ്പം ഞങ്ങൾ ഒരു അപ്പം ഞങ്ങൾ എന്നിട്ട് ഞാൻ ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കണ സമയത്ത് എൻ്റെ മൂത്ത ചേട്ടൻ അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ബൈക്കും കൊണ്ടുവന്നു. അവന് ബൈക്ക് ഉണ്ടായിരുന്നില്ല, അവൻ്റെ കൂട്ടുകാരൻ്റെ ബൈക്കൊക്കെ അവൻ ഓടിച്ച് പഠിക്കണ സമയം. അപ്പം അവൻ അവൻ്റെ കൂട്ടുകാരൻ്റെ ബൈക്കും കൊണ്ടിട്ട് വന്നു, വീട്ടിലേക്ക് വന്നു. എന്നിട്ട് അപ്പം ഞാൻ അവളും കൂടിയിട്ട് സ്കൂളിലേക്ക് പോവാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക, റെഡി ആയിട്ട് നിൽക്കായിരുന്നു. അപ്പം ആ സമയത്ത് ഇവൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, വേഗം വായോ, നിന്നെ സ്കൂളിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു എൻ്റെ ചേട്ടൻ, മൂത്താള്, മൂത്ത ചേട്ടൻ. അപ്പം ഞാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല ഗൈസ്, ഞാൻ അവൻ്റെ കൂടെ ബൈക്കുമ്മ കയറി സ്കൂളിലേക്ക് പോയി. പക്ഷേ പിന്നീട് അതെനിക്ക് എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് മറക്കാത്തൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു അത് ഭയങ്കര ഒരു വിഷമമായി. കാരണം ഞാനൊന്നും ചിന്തിക്കാണ്ട് അവൻ്റെ കൂടെ വണ്ടിയമ്മ കയറി സ്കൂളിലേക്ക് പോവുകയും ചെയ്ത്. സ്കൂളിലേക്ക് വണ്ടിയമ്മ കയറി കുറച്ചെത്തിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിന് വിഷമമായി തുടങ്ങിയിട്ടാ, ഞാനെന്ത് പണിയാണ് കാണിച്ചേ, ഞങ്ങൾ ഒരുമിച്ചല്ല അത്രയും നാൾ പോയിരുന്നു, പിന്നെ ഞാൻ എന്ത് പണിയാണ് കാണിച്ചേ എന്നുള്ള ചിന്ത എനിക്ക് മനസ്സിൽ വന്നു. പക്ഷെ ഞാൻ സ്കൂളിലേക്ക് എത്തി. പിന്നീട് നോക്കുമ്പോൾ അവള് കരഞ്ഞിട്ട്, കാരണം വേറെ കൂട്ടുകാരൊന്നും ഇല്ല, എന്നുവെച്ചാൽ ഞങ്ങൾ ഒരുമിച്ചാണ് പോക്കും വരവൊക്കെ. അപ്പം അതുകൊണ്ട് വേറെ മറ്റുള്ളവരൊക്കെ പോവും ചെയ്തു. ഇവളെന്നിട്ട് ഒറ്റയ്ക്ക് കരഞ്ഞിട്ട് സ്കൂളിലേക്ക് വന്നപ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമമായി. പിന്നീട് ഞാൻ ഒരിക്കലും പിന്നീട് ഇവൻ വന്ന് പോവാന്ന് പറഞ്ഞാലും ഞാൻ പറയും വേണ്ട, ഞാൻ സൗദ ഞാൻ അവളെ കൂടെ പോയിക്കോളാന്ന് പറയും. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. നമ്മൾ എൻ്റെ കൂട്ടുകാരത്തിൻ്റെ പേര് ഞാൻ പറയാം, സൗദ എന്നാണ് അവളുടെ പേര്. ഒരിക്കലും മറക്കാത്ത എൻ്റെ ഒരു കൂട്ടുകാരത്തിയാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടാണ് അവളെ വീട്. എനിക്ക് അത്രയും ഇഷ്ടമുള്ളൊരാളാണ്. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പം അത് ഞാൻ ചേട്ടനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. ഞാനിങ്ങനെ ഞാൻ എവിടേക്കെങ്കിലുമൊക്കെ പോണ സമയത്ത് ഞാൻ എൻ്റെ ചെറുപ്പത്തിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചേട്ടനോട് ഇങ്ങനെ പറയട്ടാ, അതൊരു രസമല്ലേ നമ്മളിങ്ങനെ ഓർക്കണത്. അപ്പം ഞാനങ്ങനെ പറഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് വിഷമമായി, അങ്ങനെ സംഭവം ഉണ്ടായി. അപ്പം എന്നിട്ട് ഞാൻ സ്കൂളിട്ട് എന്നിട്ട് സ്കൂളിലേക്ക് എത്തിയപ്പോൾ പാവം സ്കൂളിലേക്ക് കരഞ്ഞിട്ടാണ് വന്നതെങ്കിലും എന്നെ കണ്ടോക്കിയപ്പോൾ കരച്ചിലൊക്കെ മാറി. എന്നോട് പറഞ്ഞു സാരില്ല എന്ന് പറഞ്ഞു, സാരില്ലടി പ്രമിയെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ എനിക്ക് അതപ്പോഴാണ് എനിക്ക് കൂടുതൽ വിഷമമായത്. അപ്പം ഞാനൊരു തീരുമാനം എടുത്ത്, ഇനി എന്ത് സംഭവിച്ചാലും ഞാനിനി അവളെ കൂടെ തന്നെ വരുള്ളൂ എന്നുള്ളത് ഞാൻ തീരുമാനിച്ചു. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ് ഒക്കെ അത് പത്താം ക്ലാസ്സിന്റെ പത്താം ക്ലാസ്സിലും എല്ലാ ക്ലാസ്സുകളും ഒരുമിച്ച് തന്നെയായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു സ്കൂൾ ലൈഫ് എന്ന് പറയണത്. പിന്നെന്തിട്ടാ ഗൈസ്, അപ്പോൾ അത്ര വിശേഷങ്ങള്. അപ്പൊ ഇനി എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണെങ്കിൽ ചില ഞാൻ അങ്ങോട്ട് ചെല്ലണ സമയത്ത് അവളുണ്ടാവില്ല അവിടെ. അവള് അവളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത വീട്ടിലായിരിക്കും. ഞാനാണെങ്കിൽ അങ്ങനെ വീട്ടിലേക്ക് പോകലും കുറവാണ്. അപ്പൊ ഞങ്ങളിപ്പോ കണ്ടിട്ട് കാലം കുറേ ആയിട്ടാ, അത് വേറെ കാര്യം. കൊല്ലം കുറേ കണ്ടിട്ട്. അപ്പൊ ഞാൻ മിസ് ചെയ്യാറുണ്ട് അവളെ, ഇടയ്ക്കിടയ്ക്ക് മിസ് ചെയ്യും. അങ്ങനെയാണ് ഗൈസ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരത്തിക്ക് വേണ്ടിട്ട് ഈ എന്താ പറയണ സ്ഥലം ചമ്പാറ അല്ലെ പേട്ട സ്ഥലം ചപ്പാറ എന്നുള്ള സ്ഥലം ഞങ്ങൾ ഇവിടേക്ക് പോയപ്പോ നിന്നെ കുറിച്ച് ആ പൂമല, ചപ്പാറ പൂമല എന്നുള്ള സ്ഥലം ഞങ്ങൾ ഇവിടെ വന്നപ്പോ നിന്നെ കുറിച്ച് ഓർത്തു, ഞാൻ ഒത്തിരി വിഷമിച്ചു.
പൂമല.
അങ്ങനെ അപ്പൊ tata, bye bye, see you, thank you. വീണ്ടും കാണുന്നത് വരേക്കും ടാറ്റ.